വാർത്തകൾ വിശദമായി. കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കൗൺസിലിന് മുന്നിൽ കളരിപ്പയറ്റ് സംരക്ഷണ സമിതിയുടെ പ്രതിഷേധ ജ്വാലയും കളരിപ്പയറ്റ് പ്രദർശനവും. കളരിപ്പയറ്റ് അസോസിയേഷൻ പല കുട്ടികളുടെയും അവസരം നിഷേധിക്കുന്നുവെന്ന പരാതി മുൻനിർത്തിയായിരുന്നു പ്രതിഷേധം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Kasaragod ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിടണമെന്ന റിപ്പോർട്ട് നിലനിൽക്കെ അർഹനായ കുട്ടികളുടെ മത്സരിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്നുവെന്നും ചുരുക്കം ചില വിദ്യാർത്ഥികളെ മാത്രം ഉൾപ്പെടുത്തി അസോസിയേഷൻ തട്ടിക്കൂട്ട് മത്സരം സംഘടിപ്പിക്കുന്നുവെന്നുമുള്ള പരാതി മുൻനിർത്തിയാണ് കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതിയുടെ നേതൃത്വത്തിൽ കാസർകോട്ടെ ജില്ലാ സ്പോർട്സ് കൗൺസിൽ ഓഫീസിന് മുന്നിൽ വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ ജ്വാലയോടൊപ്പം പ്രതിഷേധ കളരിപ്പയറ്റ് പ്രദർശനവും നടത്തിയായിരുന്നു സമരം. കേരളത്തിലെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന കളരി ഗുരുക്കന്മാരും കേരള സ്പോർട്സ് കളരിപ്പയറ്റ് ഫെഡറേഷനിലെയും പയറ്റ് കളരി മർമ്മ ചികിത്സാ അസോസിയേഷനിലെയും ഭാരതീയ പാരമ്പര്യ കളരിപ്പയറ്റ് അസോസിയേഷനിലെയും പതഞ്ജലി പാരമ്പര്യ ചികിത്സാ യോഗ ആൻഡ് മാർഷ്യൽ ആർട്സ് അസോസിയേഷനിലെയും പാരമ്പര്യ ചികിത്സാ കളരിപ്പയറ്റ് അസോസിയേഷനിലെയും അഗസ്ത്യർ പാരമ്പര്യ അടിമുറ അടിവേല അസോസിയേഷനിലെയും പ്രതിനിധികൾ സമരത്തിൽ പങ്കാളികളായി. കെ വി മുഹമ്മദ് ഗുരുക്കൾ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ നാളിതുവരെയായി പലതവണ ഒരു പത്തിരുപത് വർഷം വരെ ആയിട്ട് നമ്മൾ പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കും അംഗത്വം തരണമെന്ന് പറയും. എന്നാൽ അംഗത്വം തരികയോ ഞങ്ങളെ പരാതി പരിഗണിച്ചുകൊണ്ടൊരു നോട്ടീസ് തരികയോ അല്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കാമെന്ന് പറയുകയോ പോലും ചെയ്യുന്നില്ല. തികച്ചും കേരള സർക്കാരിൻ്റെ അണ്ടറിലുള്ള കേരള സ്പോർട്സ് കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ അംഗീകാരമുള്ള ഒരു സംഘടനയാണ് കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ. സ്പോർട്സ് കൗൺസിലിന് അംഗീകാരമുണ്ട്. എന്നാൽ ഈ അംഗീകാരം എല്ലാ ജനങ്ങൾക്കും ജനാധിപത്യ രീതിയിൽ കിട്ടേണ്ടതാണ്. എന്നാൽ പല ഒരു ഒരു ഒട്ടുമുക്കാൽ കേരളത്തിലെ ഒട്ടുമുക്കാൽ വിദ്യാർത്ഥികൾക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാനോ അവർക്ക് ജേതാക്കളാവാനോ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോലുള്ള ഒരു അവസരം ഇവർ തരുന്നില്ല എന്നുള്ളതാണ്.
ചടങ്ങിൽ ടി വി സുരേഷ് ഗുരുക്കൾ അധ്യക്ഷനായി. കെ വി രാജൻ ഗുരുക്കൾ മുഖ്യപ്രഭാഷണം നടത്തി. Anwar Sad Gurukkal, V V Sivadas Gurukkal, K M Shaji Gurukkal, K Rajesh Gurukkal, K M Jaison Gurukkal എന്നിവർ സംസാരിച്ചു. വി വി ക്രിസ്റ്റോ ഗുരുക്കൾ സ്വാഗതവും സി സുകേഷ് ഗുരുക്കൾ നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ മുഖ്യമന്ത്രി, കായികമന്ത്രി തുടങ്ങിയ ഉന്നതാധികാരികൾക്ക് നൽകിയ പരാതികളുടെ കോപ്പികൾ കത്തിച്ചും ഇതിന്റെ ചാരം പിന്നീട് പുഴയിലൊഴുക്കിയും സമരക്കാർ തങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിച്ചു.
കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് കാസർഗോഡ് ജില്ലാ സ്പോർട്സ് കൗൺസിലിന് മുമ്പിൽ നടന്ന പ്രതിഷേധ കളരിപ്പയറ്റും പ്രതിഷേധ ജാലയുടെയും ഭാഗമായിട്ടുള്ള നാൽപ്പത്തിയഞ്ചോളം പരാതികൾ കത്തിച്ച് അതിന്റെ പകർപ്പ് തേജസ്വിനി പുഴയിൽ ഒഴുക്കുകയാണ്. പഞ്ചമഹാഭൂതങ്ങളിൽ അഗ്നിക്ക് സമർപ്പിച്ച് ശുദ്ധി വരുത്തിയ പരാതിയാണിത്. ഈ പരാതി ഇതുവരെ പരിഹരിച്ചിട്ടില്ല എന്ന വസ്തുതയാണ്. തീർച്ചയായും ഈ പരാ ഈ ഇതിന്റെ അംശങ്ങൾ, ഈ ചാരത്തിന്റെ അംശങ്ങൾ തേജസ്വിനിയുടെ തീരങ്ങളിൽ കൂടെ ഒഴുകി കടലിൽ ചേരുകയും ഓരോ തിരമാലകളിൽ കൂടിയും ഇന്നും ഈ പരാതികൾ നിലനിൽക്കുന്നു. ഈ കുട്ടികൾക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നതിന്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ തേജസ്വിനിയുടെ തീരങ്ങളിലേക്ക് ഒഴുക്കുന്നത്.
രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സ്പോർട്സ് കൗൺസിലിന്റെ അന്വേഷണ കമ്മീഷൻ കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ പിരിച്ചുവിട്ട് പുനഃസംഘടിപ്പിക്കണമെന്നുള്ള റിപ്പോർട്ട് നൽകിയിട്ടും ഇതുവരെയായി ഇതിന്മേൽ നടപടിയില്ലാത്തത് എന്തുകൊണ്ടാണെന്നും പ്രതിഷേധക്കാർ ചോദിക്കുന്നു. News bureau, Kasaragod.